ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Gandhi Jayanti ദിനാചരണത്തിന്റെ ഭാഗമായി cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. LKG മുതൽ +2 വരെ ക്ലാസ്സിലേക്കുള്ള വിദ്യാർത്ഥികൾക്കായി വിവിധങ്ങളായ മത്സരങ്ങളും സംഘടിപ്പിച്ചു. റോഡരികുകളും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും വിദ്യാർത്ഥികൾ ശുചീകരിച്ചു. ഗാന്ധി ക്വിസ് മത്സരം, സ്കിറ്റ്, പോസ്റ്റർ രചനാ മത്സരം എന്നിവയും നടന്നു. വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
Truth and non-violence are our greatest strength. Simple living, high thinking. Where there is love, there is life. Walk with peace, speak with truth.
Respected principal, sisters, teachers, and my dear friends. Whenever we think of truth, simplicity, and non-violence, just a single word immediately comes to our mind. Yes, it's Mahatma Gandhi, the father of our nation. Mohandas Karamchand Gandhi was not just a leader, but a guide who taught the world that even the toughest battles can be won without violence.
വടിയും കുത്തി നടന്നിട്ട് നമുക്കു നാടിതു നേടിത്തന്നു നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്കു നാടിതു നേടിത്തന്നു നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ, അപ്പൂപ്പൻ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. നല്ലതു മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതുകയാണപ്പൂപ്പൻ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ.
Principal sister Shali Jose, manager sister Bindu Thomas, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.